Hi guys, welcome back to our channel. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് MSR മുന്തിരിത്തോട്ടത്തിലേക്കാണ് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഫസ്റ്റ് ഇവിടെ പോയിട്ട് നമുക്ക് അപ്പുറത്ത് പോവാം, ജെനീസ് എന്ന് പറയുന്നിടത്ത്. അപ്പം മുന്തിരിത്തോട്ടം കാണാം കേട്ടോ.
കമ്പം തേനി റൂട്ടാണ് കേട്ടോ ഇത്. കമ്പം തേനി റൂട്ടാണ്. നമുക്കതിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, മുന്തിരിത്തോട്ടം കാണാൻ പോകുമ്പോഴാണ് റോഡ് സൈഡിൽ ഞങ്ങൾ ഈ മരം കാണുന്നത് കേട്ടോ. ഇതിൽ നിറയെ ഈ ഫ്രൂട്ടാണ് കേട്ടോ. ഈ ഫ്രൂട്ടിൻ്റെ പേരറിയത്തില്ല, അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതണം കേട്ടോ. നല്ലൊരു തണൽ മരം കൂടെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പറിക്കുന്നത് കണ്ടപ്പോൾ ദാ ഈ അങ്കിൾ കൂടെ നമുക്ക് കുറേ ഇങ്ങനെ പറിച്ച് തന്നു കേട്ടോ. കുറേ ഫ്രൂട്ട് പറിച്ച് തന്നു. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ അത്തിപ്പഴം, കുഞ്ഞത്തിപ്പഴം എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇത് ദാ ഇതേപോലെ പൊട്ടിച്ചിങ്ങനെ നോക്കുമ്പോൾ കാണാം ഇതിൻ്റെ സീഡാണെങ്കിൽ നല്ല നല്ല കുഞ്ഞു സീഡാണ് കേട്ടോ. ഒരുപാട് ചെറിയ സീഡാണ്. നല്ല പഴുത്തത് റെഡ് കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചു, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾക്ക് നല്ല വിശപ്പടിച്ചു, ഉച്ചയൊക്കെ ആയില്ലേ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ കേരള ഹോട്ടൽ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ ദാ ഈ ഹോട്ടലിൽ തന്നെ വരണം. തൊട്ടടുത്ത് തന്നെയാണല്ലോ. പിറകു വശത്ത് ദാ ഈ മുന്തിരിത്തോട്ടമുണ്ട്. അപ്പോൾ ഈ നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിച്ച് ഫുഡ് കഴിക്കാം. പിന്നെ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ സദ്യയുണ്ട്, നല്ല അടിപൊളി ഊണുണ്ട്. നമ്മളെ ഈ കല്യാണത്തിനൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലും പിന്നെ അതേപോലെ നിറയെ വിഭവങ്ങളായിട്ടുള്ള പിന്നെ സദ്യയാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അച്ചാറും സലാഡും പപ്പടവും നല്ല അടിപൊളി ചിക്കനും ബിരിയാണിയൊക്കെ ആയിട്ട് ഇതാ കേട്ടോ. അങ്ങനെ നമുക്ക് 4 പേർക്കായിട്ട് രണ്ടെണ്ണമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ വിശപ്പൊക്കെ അകറ്റിയിട്ടാണ് കേട്ടോ ഞങ്ങൾ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ ഇവിടുത്തെ ഫുഡ് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഹോട്ടൽ. നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണോ ഫുഡ് കഴിക്കുന്നത് അതേ ടേസ്റ്റിൽ തന്നെയാണ് ഈ ഫുഡ് കിട്ടുന്നത്. തൊട്ട് മറുവശത്തും ഒരു ഹോട്ടലുണ്ട്. പക്ഷേ അതിനേക്കാളും ഞങ്ങളിവിടെ എന്നാണ് കേട്ടോ കഴിച്ചത്. കൊള്ളാം എന്തായാലും. പിന്നെ അതാ നമ്മൾ ഫസ്റ്റ് പോകുന്നത് MSR എന്ന് പറയുന്ന മുന്തിരിത്തോട്ടത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളത് അങ്ങോട്ട് പോവുകയാണ്. തൊട്ട് മറുവശത്തായിട്ട് ഒരു മുന്തിരിത്തോട്ടമുണ്ട്. അത് ജെനീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ മുന്തിരിത്തോട്ടം കണ്ടിട്ടാണ് നമ്മൾ മറുവശത്തുള്ള മുന്തിരിത്തോട്ടം കാണാൻ പോകുന്നത്. പിന്നെ അതാ ഇത് ഈ കട നിറയെ വൈനും ഗ്രാപ്സും അങ്ങനെയൊക്കെ ജാമ് അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് പോകുമ്പോൾ വാങ്ങിക്കാം ആവശ്യത്തിന്. പിന്നെ വൃത്തിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ വരുമ്പോൾ ഈ പരിസരമൊക്കെ നല്ല അടിപൊളി നല്ല ക്ലീനിങ് ആയിട്ട് കിടക്കുന്നത് കാണാം കേട്ടോ. പിന്നെ എന്ത് പറയാനാ മുത്തുമണികളെ, ഞങ്ങളത് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. പിന്നെ ഫസ്റ്റ് ടൈമിലല്ല ഞങ്ങൾ പോകുന്നത്. ഇത് ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ മുന്തിരിത്തോട്ടം. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫുഡിനായാലും ശരി തന്നെ, ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു വിഷമം കുട്ടികൾക്കുണ്ടാവുമെന്ന് വെച്ചാൽ മുന്തിരി ആവശ്യത്തിന് പറിച്ച് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു പെറ്റ് ഷോ ഉണ്ട് കേട്ടോ. പിന്നെ അലങ്കാര പക്ഷികളും പാമ്പും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ മുന്തിരിത്തോട്ടം കണ്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ പെറ്റ് ഷോ കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ M4 tech ബ്രോയും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കമ്പം തേനിയിൽ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് ആ പെറ്റ് ഷോ നടക്കുന്ന സ്ഥലം. പിന്നെ അതാ ഞങ്ങളിതാ വീണ്ടും തിരിച്ച് ഇങ്ങനെ നടന്ന് നടന്നതാ പോവുകയാണ് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കങ്ങനെ ടിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഫ്രീ എൻട്രിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ എന്താണ് ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ ദാ ഇതിലെന്താ സംഭവം എന്നാണ് ഞാൻ നോക്കിയത് കേട്ടോ. സംഭവം ലൈറ്റും കാര്യങ്ങളൊക്കെ ദാ ഇതിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് ബൾബ് കാണാം കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇത് ലൈറ്റാണേ. പിന്നെ ദാ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ദാ ഇവിടെയും ഒരു കടയുണ്ട്. ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ദയവായി ആരും മുന്തിരി പറിക്കരുത്, ശിക്ഷ 500 രൂപയാണെന്ന് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയുണ്ട് കേട്ടോ വൈനും മുന്തിരിയും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ നടന്നു പോകുന്ന വഴികളിലും എന്തായാലും നമ്മൾ ഈ സ്റ്റാർട്ടിങ് തൊട്ടേ നമുക്ക് മുന്തിരിത്തോട്ടം കാണാം. എങ്കിലും ഈ നടന്നു പോകുന്ന വഴികളിലെല്ലാം ഈ മുന്തിരി വള്ളിയും മുന്തിരിയും കൊണ്ടൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഒരു പന്തൽ പോലെ തന്നെ ആണ് ഇരിക്കുന്നത് കേട്ടോ.
പോകാൻ സ്ഥലമുണ്ട് അങ്ങോട്ട് നോക്കാം.
ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഈ മുന്തിരി വള്ളികളൊക്കെ ഇങ്ങനെ പടർന്നിരിക്കുന്ന പന്തലിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ഒരു രസമാണ്.
എനിക്ക് ജ്യൂസ് കുടിക്കാൻ
നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു നല്ല തണലും.
കഴിച്ചോ കഴിച്ചോ.
പിന്നെ ദാ ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഗ്രേപ്സ് ജ്യൂസ് വാങ്ങിച്ച് കുടിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചപ്പുറത്ത് എന്താണ് മുന്തിരി ഒക്കെ കുറച്ചപ്പുറത്ത് പോയി മുന്തിരി പാടമൊക്കെ നന്നായിട്ട് കണ്ടിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ജ്യൂസ് കുടിച്ചത് കേട്ടോ.
കാര്യം പറ്റും, ഫുഡ് കഴിച്ചോ.
എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് മുന്തിരിപ്പാടമൊക്കെ നന്നായിട്ട് കണ്ട് എൻജോയ് ചെയ്തിട്ട് വന്ന് ജ്യൂസ് കുടിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളിതാ വീണ്ടും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ. ഇവിടെ മൊത്തം നമ്മൾ റെഡിയായി വരുന്നതാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ പഴുത്തതായി വരുന്നതേ ഉള്ളൂ. ഇനി നന്നായിട്ട് പഴുത്തത് നമുക്ക് അവിടെയാണ് കേട്ടോ നമുക്ക് കാണാം.
സൗണ്ടിലൂടെ
നല്ല പഴുത്ത ഗ്രാപ്സ് കാണാം. മുന്തിരിത്തോട്ടം.
ഇവിടെ വൈന് വിൽക്കുന്നുണ്ട്. വൈന് അടിക്ക്.
വൈനുണ്ട്, ഗ്രാപ്സ് ജ്യൂസ് ഉണ്ട്. അയ്യോ, ഇതാ നിൽക്കുന്നത് ആരാണ് സിജോ റിജോ?
ഇവിടെ നിന്നെ.
ടച്ച് ചെയ്ത് അപ്പൊ ഇതെവിടെ വൈനാണ് കേട്ടോ, നാച്ചുറൽ വൈനാണ്.
ഇതാണ് നാച്ചുറൽ വൈൻ.
നാച്ചുറൽ വൈനാണ് കേട്ടോ ഇവിടെ.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന.
അതാണ് കേട്ടോ, വിളവെടുക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഗ്രാപ്സ് എല്ലാം. ഓരോ സെക്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കണമെങ്കിൽ എടുക്കാം.
തിരക്കുന്നു.
അവിടെ പുതിയ തൈകൾ,
പുതിയ തൈ വെച്ചിരിക്കുന്നു.
ആ പുതിയ തൈകളാണ് കേട്ടോ അവിടെ.
അങ്ങനത്തെ അകത്ത്.
നഴ്സറി ഗാർഡൻ ആണ് അവിടെ. നഴ്സറി പുതിയ തൈകളൊക്കെ റെഡിയൊക്കെയാണ്. അപ്പോൾ അതാ ഇവിടെ കണ്ടില്ലേ, നമ്മൾ പറിച്ച് കഴിക്കരുത്, 500 രൂപയാണ് ഫൈൻ കേട്ടോ.
അങ്ങോട്ട്
അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് അങ്ങോട്ട് പോകുമ്പോൾ വാങ്ങിക്കാം.
ചാട്ടന് ഫൈൻ കിട്ടുമല്ലേ?
ചേട്ടനെ ഫൈൻ കിട്ടുമോ? നിനക്ക് ഫൈൻ കിട്ടുമോ?
ചാട്ട തിന്നാ ചാട്ട ഫൈൻ കിട്ടും.
വെച്ചപ്പോ
കുനിഞ്ഞു പോകേണ്ടി വരും.
താഴെ നിൽക്കുക, എനിക്കൊന്നും നടക്കാൻ പറ്റത്തില്ല. ഒരു രക്ഷയില്ല അല്ലേ കാണാൻ.
ഇതെവിടെ?
പോലെ.
അമ്മ.
അത് തൊടറ അതിന് കിട്ടൂല.
ഇനി കുറച്ചപ്പുറത്ത് നന്നായിട്ട് പൂവൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഇതിൽ കയറിയിരിക്കടാ. ഇത് മുന്തിരിത്തോട്ടം കാണിച്ച നിമിഷം.
അപ്പോൾ ഓരോരോ സെക്ഷനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല, കുറച്ചപ്പുറത്താണ്. ഓക്കെ,
നമുക്ക് റിജോ.
തൊടല്ലേ.
താഴെ വിട്.
ഓക്കേ.
അങ്ങനെ മുന്തിരി.
എൻ്റെ സിജോമോനും റിജോമോനും വയറ് നിറഞ്ഞു, കണ്ടിട്ട് വയറ് നിറഞ്ഞതാണ് കേട്ടാ. കണ്ടില്ലേ? അപ്പോൾ നമുക്കിവിടെ അങ്ങനെ ടച്ച് ചെയ്യാൻ ഒരർഹതയില്ല. പക്ഷേ
ഒട്ടും ഒരു സ്ഥലവും മിസ് ചെയ്യാതെ ഇങ്ങനെ എല്ലാ വള്ളികളിലും ഇങ്ങനെ കായ്ച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് കേട്ടോ. ഈ മുന്തിരികളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അതാ മുന്തിരി പറിച്ച് കഴിക്കാൻ പറ്റാത്ത വിഷമത്തിൽ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഞാനും
എങ്ങനെയുണ്ട് മുന്തിരിപ്പാടം കാണാൻ? സിജോ റിജോ?
1 രൂപ.
1 രൂപ അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
എങ്ങനെയുണ്ട് മുന്തിരിത്തോട്ടം?
അടിപൊളി.
ജ്യൂസ്.
ഫോട്ടോ എടുത്ത് കഴിക്കണം.
കൊള്ളാവുന്ന മുറിക്കുന്നു.
ദൈവമേ, സിജോ കുട്ടി എന്തായാലും അതിനെ അടിച്ചു മാറ്റുമായിരുന്നു. ഏയ് എടുക്കരുത് എടുക്കരുത് എടുക്കരുത്. കള്ള ലക്ഷണമൊത്ത സിജോ കുട്ടി. ദൈവമേ, ഒരെണ്ണം അങ്ങനെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. കണ്ടാൽ കിട്ടുമല്ലോ. സിജോ കുട്ടീനെ ഇവിടെ കൊടുത്തിട്ട് പോകുന്നതാണ്. മുന്തിരി പാടം പൂത്തു നിൽക്കുന്ന.
പപ്പ ഫൈന് കിട്ടൂല. കുഞ്ഞു പഴിച്ചാലോ?
ഫൈന് കിട്ടൂല. നിന്നെ അവിടെ കൊടുത്തിട്ട് പോകും.
കുഞ്ഞു മാവല്ലേ?
കുഞ്ഞു വാവ. ആ,
കഴിവ് കഴിക്കാൻ പറ്റില്ല.
ഫൈന് വാങ്ങി.
അങ്ങനെ ഞങ്ങളും വൈൻ വാങ്ങിക്കാൻ പോവുകയാണ് guys. Wine. എങ്ങനെയാണ് ഗ്ലാസ്?
130 ml 100 rupees ചേട്ടാ.
100.
ഇവിടെ.
അങ്ങനെ ഞങ്ങൾ വൈൻ ടേസ്റ്റ് ചെയ്യാന്ന് കരുതി. ഇത് നോൺ ആൽക്കഹോളിക് ആണ്.
ആണോ?
സിജോ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വാങ്ങും. ഇഷ്ടപ്പെട്ടാ?
രമ്യ ടേസ്റ്റ്, ഇങ്ങോട്ട് നിൽക്കി. ആ, അങ്ങോട്ട് പോയിരിക്കാം.
ആ.
ആ, ശരി.
പപ്പ എനിക്ക് തരണം ഒന്ന്. പപ്പ, പപ്പ കാശ്
എന്നാ കൂട്ടി പിടിച്ചുകൂടാ. ശരി, പൈസ കൊടുക്ക്.
കൊള്ളൂല.
ഉം.
ഗ്യാസ്.
ആ, ഗ്യാസ്. ജ്യൂസൊക്കെ ഐസ്ക്രീം കുടിക്കുന്ന സിജോയ്ക്ക് വൈന് അത്ര. ഓക്കെ.
ഓക്കെ,
ഓക്കെ.
പൈസ കൊടുക്കുക. എത്ര? അങ്ങനെ ഞങ്ങൾ വൈൻ ടേസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. എന്നൊരു എക്സ്പ്രഷൻ കാണിച്ചില്ല നീ കുടിച്ച്?
ഞാൻ കുടിക്കട്ടെ, ഇങ്ങോട്ട്.
ഇല്ല ഇല്ല ചേട്ടാ, ഇവൻ നമ്മളെ മോൻ, എൻ്റെ മോനല്ലേ. ഡേ, ഇത് വെള്ളം അടിക്കുന്നോ? ടേസ്റ്റ്. ചേഴ്സ്.
അപ്പൊ 100 രൂപയാണേ.
400.
ആ, പിന്നെ ഇതാ ഇത് ക്രീം
100.
100 രൂപ അല്ലേ?
200.
200-ആ?
ഞാൻ
ഇല്ല ഇല്ല, ടോട്ടൽ 200.
മോയ്സ്ചറൈസിങ് ക്രീം അല്ലേ?
ആ ആ.
ക്രീമാണ് നമ്മുടെ ഫേസിലിടാനുള്ള കേട്ടല്ലോ. 100 രൂപയാണ് വില.
വാങ്ങാമോ?
അടുത്ത സെക്ഷൻ വൈൻ കൊണ്ട്
വൈൻ പ്രിപ്പയർ ചെയ്ത്
പ്രിപ്പയർ ചെയ്യുകയാണ് വെക്കാൻ.
കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ஹரியாரா? ஹரியார். வேட்டிக்கு பதிலா துண்டை கட்டிருக்க.
റെഡിയാക്കി അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
സെറ്റാക്കി തരാം.
യെസ്, ഇനി നമുക്ക് സിജമ്മ നന്നായിട്ട് ഓടി കളിച്ച് വരികയാണ് കേട്ടോ. ആഹാ. നല്ല സുഖം, അടിപൊളിയല്ലേ? ആ, ഇതുപോലെ ഒരു പന്തല് നമ്മുടെ വീട്ടിൽ ഒരുക്കിയാലാ?
ഒന്ന് പോണേക്ക്.
ആ ഗ്രാപ്സ് തോട്ടം അടിപൊളിയല്ലേ?
അടിപൊളി.
ആ, പിന്നെ മക്കൾക്ക് കുറച്ച് ഫീലിങ്സ് ഉള്ളതെന്ന് വെച്ചാ ഇതൊക്കെ ഒന്ന് ചാടി പറിച്ച് കഴിച്ച കൊള്ളാവുന്നുണ്ട് ഗൈസ്.
പറിച്ചിട്ട് കുട്ടിയാ.
പക്ഷെ എന്ത് ചെയ്യാൻ?
അടിപൊളി.
ആ, എല്ലാം അടിപൊളിയാണ്.
ദേ, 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 ദേ. കാണിച്ചു കൊടുക്കട്ടെ.
ആ, കാണിച്ചു കൊടുക്കട്ടെ.
ഗൈസ്, അടിപൊളി എന്ന് പറയുന്നുണ്ട് സിജ കാണ.
പറ, എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ. ആ, ഓക്കെ, അടിപൊളിയാണല്ലേ?
Guys, super.
Guys super super എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റും. അതുകൊണ്ട് അയ്യോ വേണ്ടേ.
ആണോ?
കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നേരണ്ട വായിക്കാത്ത എനിക്ക് ഫൈൻ അടിക്കാൻ വേണ്ടിട്ട്.
എന്റെ പൊന്നോ. ദാ ദാ.
എനിക്ക് വേണ്ട മോനെ.
500 രമ്യ കയ്യിൽ നിന്ന് പോണം.
ദൈവമേ.
അത് അവരും പറിക്കണം, അത് അവരും പറിക്കണം, അത് അവരും പറിക്കണം, അവരും പറിക്കണം.
റിജയ്ക്കാണ് കിട്ടാത്തത്. അപ്പൊ റിജയ്ക്ക് ഞാൻ പതുക്കെ കൊടുത്തിട്ടുണ്ട്.
കഴിവത് കഴിക്കാൻ പാടില്ല.
കഴുകാതെ കഴിക്കാൻ പാടില്ല കേട്ടോ നമ്മള്. ആ, ഇനി മതി, കൊതിക്കിത്രേ.
ഒന്നാമതെ മോഷണവും പാടില്ല.
ഇനി നമുക്ക് ആ മോഷണം പാടില്ല. നമുക്കിനി അവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാം കേട്ടാ, ബോക്സ് നിറച്ച്.
അവിടെ കാണു നീ
ഫു.
ഓക്കെ ഓക്കെ, മതി മതി, ഇനി ഇരിക്കാം.
നീ.
മതി. അതാ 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 അതാ.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മുന്തിരി പടമൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവുകയാണ് ഗൈസ്.
ഒന്നാമത്തെ റൈഡ് കഴിഞ്ഞിട്ട് അങ്ങ് വീട്ടിൽ പോകുന്നതാണ്.
അത് പഴുക്കാത്തതാണ് കേട്ടോ. അങ്ങോട്ട് ചോദിച്ചിട്ടാണ്.
അങ്ങനെ ഇത് പച്ച.
അമ്മ വീണ്.
ഗ്രാപ്സ് ജ്യൂസ് കുടിക്കാൻ പോവാണ് കേട്ടോ.
വാന് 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 വാ വീണ്.
ഓക്കെ,
അപ്പം ഒരു
വാങ്ങിച്ചോ.
വീണ് അമ്മ.
ഗ്ലാസ്സിന് 40 രൂപയാണ് ഗ്രാപ്സ് ജ്യൂസ്.
അമ്മ വീണ്.
വീണല്ല ചേച്ചി, നാലെണ്ണം വേണേ.
இந்த பாத்ரூம் வரல.
നാലെണ്ണം അവിടെ നിന്ന്.
என்னங்க ஜோஸ்? ஆஹா, விடியால இருந்து போனே போடல. நான் விட்டுட்டேன். என் செல்ல காசு இருந்தா தான் நான் எவ்வளோக்கு போகுது? என் செல்ல காசு இல்லை, அது வாட்டுக்கு இருக்கு.
ജ്യൂസ് കുടിക്കാം.
ആ അങ്ങനെ മുന്തിരിത്തോട്ടത്തിന് നടുവിൽ നിന്ന് ഫ്രഷ് മുന്തിരി ജ്യൂസ്, ഒരു glass. Thank you so much. പൈസ കൊടുത്തു, ക്യാഷ് കൊടുത്തു. കൊള്ളാമല്ലോ.
വൈൻ പ്യൂറാ ഇവിടെ ചെയ്തിട്ടതാ. No mixed water, sugar no mixed.
അങ്ങനെ മുന്തിരിത്തോട്ടത്തിന് നടുക്കിരുന്ന് ഫ്രഷ് മുന്തിരി ജ്യൂസ് കുടിക്കുന്നുണ്ട് കൈ.
ടോട്ടൽ 40 ഏക്കറിലാണ് കേട്ടോ മുന്തിരി കൃഷി ചെയ്യുന്നത്. നമുക്ക് ഏത് സീസണിൽ വന്നാലും ഇവിടെ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന ഗ്രേപ്സ് ഒക്കെ കണ്ടിട്ട് പോകാം. പിന്നെ എല്ലാവരും വരണം കേട്ടോ, വന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോകണം. അത്രയ്ക്ക് നല്ല മനോഹരമാണ്. പിന്നെ ഓരോ സെക്ഷനിലായിട്ടാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്. ദാ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പഴുത്ത ഗ്രേപ്സ് ആണ് ഇവിടെ കാണുന്നത്. പിന്നെ മറു ഒരു സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ വിളയാത്തതാണ്, ഒരു സെക്ഷൻ നോക്കിയാൽ പൂത്തതാണ്. അങ്ങനെ ഓരോ സെക്ഷനിലും ഓരോ ഭാഗമാണ്. പിന്നെ നേഴ്സറി, പുതിയ തൈകളും ഉൽപ്പാദിപ്പിക്കുന്ന അങ്ങനെ നേഴ്സറി ഗാർഡൻ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മുന്തിരിപ്പാടം കണ്ടു രസിച്ചു. ഇനി പോയാണ്. ഇനി ഇത് പോയിട്ട് ഇനി അപ്പുറത്തെ സെക്ഷനിലും ഉണ്ട് കേട്ടോ ഗ്രാപ്സ്, ഇതേപോലെ മുന്തിരിപ്പാടം. അപ്പൊ അതും കൂടെ ഒന്ന് പോയി കാണണം. അപ്പൊ ഞങ്ങളത് നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ വീഡിയോ എടുക്കാനൊക്കെയാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ കൊച്ചു മക്കളെയൊക്കെ കൊണ്ടുവരുമ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ട് കണ്ട് രസിച്ച് പോകും കേട്ടോ. അത്രയ്ക്കും കാണാൻ നല്ല മനോഹരമാണ്, പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. ഓക്കെ, ഇവിടെ ദാ പഴുത്ത് വരുന്ന സെക്ഷനാണ് കേട്ടോ. ദാ ഇവിടെ നമുക്ക് ഇവിടെ ഒന്നും കായ്ച്ച് പൂത്തിട്ടില്ല. ഓക്കെ, അപ്പൊ ദാ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള വെള്ളം ഇതാ ഇതേപോലെയാണ് കേട്ടോ.
Dripping system. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊക്കെ വൈനൊക്കെ ടേസ്റ്റ് ചെയ്ത് മുന്തിരി ജ്യൂസൊക്കെ കുടിച്ചു. ഇവിടെ നിന്ന് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാം,
നമുക്ക് മറുവശത്തൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ അപ്പുറത്തൊന്ന് വാങ്ങിക്കാം. അവിടെയും കൂടെ ഒന്ന് പോകണം കേട്ടോ.
അവിടെയും പോയി വാങ്ങിച്ചിട്ട് ഒത്തിരി
ആ അവിടെ പോകണം. അപ്പൊ നമുക്ക്
പോ.
തിരിച്ചു നോക്കി ഒന്ന് കട്ട്. ഇനി ബാക്ക് ക്യാമറ അടിക്കതാ ഇവിടെ.
പോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ മുന്തിരി പാടമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. ഇതാ ഇതൊക്കെ പൂത്ത് വരുന്നതാണ്. പല പല
അത് ഇതൊക്കെ ക്ലോസ്ഡ് ആണ് കേട്ടോ.
അതിനകത്ത് നട്ടുണ്ട് അമ്മക്ക്.
അതെ,
അമ്മ പോയമ്മ.
അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് ഫോട്ടോസ് വേണമെങ്കിൽ എടുക്കാം, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ആ, അവിടെ ബാറ്റ്സിനൊക്കെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാന്നേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ, നമുക്ക് ഓപ്പൺ ചെയ്ത് പോകാനേ ഉള്ളൂ. പിന്നെ നമുക്കിതൊക്കെ കണ്ടിട്ട് മതി. ഇതാ എല്ലാവരും ഫോട്ടോസിലൊക്കെ കാണില്ലേ പാമ്പിനൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗൈസ് അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ.
ചോദിച്ചു നോക്കാം ഇതൊക്കെയാണ് സംഭവം.
ഇവിടെയാണ്.
അങ്ങനെ ഞങ്ങൾ MCR മുന്തിരിത്തോട്ടം കണ്ടു കഴിഞ്ഞു. നേരത്തെ അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തങ്ങോട്ടാ പോകുന്ന രമ്യ?
ജെനീസ് മുന്തിരിത്തോട്ടം കാണാൻ
അതാ കാണുന്ന ജെനീസ് എന്ന അടുത്തൊരു മുന്തിരിത്തോട്ടമുണ്ട്, അവിടെ കാണാൻ പോവുക.
അവിടെ കാണാൻ പോവുകയാണ് കേട്ടോ.
ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സ്പീഡിൽ പോയി കാണാന്നുള്ള.
ഓക്കെ ഗൈസ്, ഹായ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ മുന്തിരിപ്പാടമൊക്കെ കണ്ടിട്ട് ഇതാ ഇനി പോവുകയാണ്. അപ്പം എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Okay, bye friends.
Bye bye. Bye bye.
ആ റിജമോനെവിടെ? എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ.
ഇറങ്ങി.